കഴിഞ്ഞ ഞായറാഴ്ച അന്തരിച്ച പ്രമുഖ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ശാന്ത മാധവന്റെ മൃതദേഹം സംസ്കരിച്ചു. പയ്യാമ്പലത്തായിരുന്നു സംസ്കാരം.
കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് രാവിലെ 6:30-യോടെയാണ് തെക്കി ബസാറിലെ മക്കാനിക്കടുത്ത വസതിയിൽ എത്തിച്ചത്. ബന്ധുക്കളും നാട്ടുകാരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ നിരവധി പേർ ഡോക്ടർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വസതിയിൽ എത്തിയിരുന്നു. KV Sumesh MLA, Kannur corporation മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan, Congress നേതാവ് K Pramod, BJP നേതാക്കളായ K Ranjith, N Haridas, Biju Elakkuzhi, A Damodaran, advocate Archana Vandichal, KG Babu, K Ratheesh, RSS നേതാക്കളായ KK Balaram, KV Jayarajan തുടങ്ങിയവർ മൃതദേഹത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കണ്ണൂരിന്റെ ആരോഗ്യ മേഖലയിലെ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ ശാന്താമാധവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സഹപ്രവർത്തകരും ശിഷ്യരും ഉൾപ്പെടെ നിരവധി ഡോക്ടർമാരും എത്തിയിരുന്നു.
പരേതാത്മാവിനേകണേ. ഓരോ നെല്ലുമീ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിച്ചു കാത്തുകൊള്ളുക ദൈവമേ. പാപമോചനമുണ്ടാവാൻ പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനേകണേ.
ആരോഗ്യമേഖലയിൽ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന ചുരുക്കം ചില ഭിഷഗ്വരന്മാരിൽ ഏറ്റവും പ്രമുഖയായിരുന്നു ഡോക്ടർ ശാന്താ. നമുക്കറിയാം, പഴയകാലത്ത് പ്രസവ ശുശ്രൂഷ ഏറ്റവും സങ്കീർണമായ ഒരു കാര്യമായിരുന്നു. ആ സമയത്ത് എല്ലാവർക്കും ആത്മവിശ്വാസം നൽകിയും ഏറ്റവും തൃപ്തികരമായ രൂപത്തിലും ആ ദൗത്യം നിർവഹിച്ച, പ്രസവ ശുശ്രൂഷയിൽ പ്രത്യേകമായ വൈദഗ്ധ്യം നേടിയ ഡോക്ടർ ശാന്താ മാധവൻ ആയിരക്കണക്കായ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ജന്മം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തി എന്നത് പഴയ തലമുറയിലെ ആളുകൾ ഏറ്റവും വളരെ നന്ദിയോടെ സ്മരിക്കുന്നൊരു കാര്യമാണ്. ഒരു കാലത്ത് ആരോഗ്യ മേഖല വളരെ പുറകോട്ടായിരുന്നു. പക്ഷേ ആ സമയത്തുണ്ടായിരുന്ന ചുരുക്കം ഡോക്ടർമാരിൽ ഏറ്റവും പ്രമുഖയായ ഡോക്ടർ എന്നുള്ള നിലയിൽ ഡോക്ടർ ശാന്താ മാധവന്റെ വേർപാട് ആ മേഖലയിലുള്ളവർക്ക് വലിയ നഷ്ടം തന്നെയാണ്. കണ്ണൂരിലെ ആരോഗ്യ മേഖലയെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ, പ്രത്യേകിച്ച് പുതിയ തലമുറയിലേക്ക് കടന്നു വരുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഏറ്റവും നല്ല സുരക്ഷ നൽകി ആ കൃത്യം ഭംഗിയായി നിർവഹിച്ച ശാന്താ മാധവന്റെ വേർപാട്.
ഡോക്ടർ ശാന്താ മാധവൻ കണ്ണൂരിലെ പ്രസിദ്ധ ഭിഷഗ്വരി.
ഗൈനക്കോളജിസ്റ്റും വളരെ കാലം കണ്ണൂരിലെ ജനങ്ങൾക്ക് സേവനം അനുഷ്ഠിച്ചിരുന്ന ഒരു മഹൽ ലേഡിയാണ്. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് സ്ത്രീ ഭക്തി സമൃദ്ധി ഇതിൻ്റെ ഡയറക്ടർമാർ അനുശോചനം അറിയിക്കുന്നു.
വനിതാ ഡോക്ടർമാരുടെ കൂട്ടത്തിൽ the doctor എന്ന് വിശേഷിപ്പിക്കാവുന്ന ഡോക്ടർ ശാന്താ മാധവൻ കണ്ണൂർക്കാർക്കൊരു ഡോക്ടർ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്നുള്ള നിലയിലും സുപരിചിതയായിരുന്നു. എല്ലാവർക്കും സ്നേഹഭാജനമായിരുന്നു. അവരുടെ വേർപാട് അതീവ ദുഃഖകരം തന്നെയാണ്.
കണ്ണൂരിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ഏറെ സംഭാവന ചെയ്തൊരു വ്യക്തിയാണ് ഡോക്ടർ മാധവേട്ടൻ. മാധവേട്ടൻ്റെ സഹധർമ്മിണിയാണ് ഇന്നിവിടെ അന്തരിച്ച ശാന്ത മാധവൻ. മാധവേട്ടനോടൊപ്പം തന്നെ കണ്ണൂരിലെ എല്ലാ മേഖലകളിലും എത്തിപ്പെടാൻ ഡോക്ടർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാധവേട്ടൻ്റെ കൂടെ തന്നെ കണ്ണൂരിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെല്ലാം തന്നെ നിറഞ്ഞുനിന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഡോക്ടർ ശാന്ത മാധവൻ. അദ്ദേഹത്തിൻ്റെ ഡോക്ടറുടെ വേർപാട് ഏറെ ദുഃഖമുണ്ടാക്കിയാണ്. ശാന്ത മാധവൻ്റെ നിര്യാണത്തെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
11 മണിയോടെ ഭൗതിക ശരീരം പയ്യാമ്പലത്തേക്ക് കൊണ്ടുപോയി. പയ്യാമ്പലത്തെ സംസ്കാര ചടങ്ങിന് ശേഷം അനുശോചന യോഗവും നടന്നു. KANNUR 1, Kannur.